വെള്ളച്ചാട്ടം, മേഘം.
ദാ, ദാ. മഴ വരും, കയറി നമ്മളെ ബൈക്ക്.
ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇല്ലാതിരിക്കട്ടെ.
മതി
Hello guys, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നെന്തെങ്കിലും വീഡിയോ
ആനനെ കാണുന്നുണ്ട് മറ്റ്
ആനനെ കാണാനുണ്ട് എന്നല്ല, നമ്മള് ആനനെ കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചിൻ്റെ അടുത്ത് കോൾ ചെയ്തിട്ട് ഉപ്പച്ചിൻ്റെ വരാൻ പറഞ്ഞിരിക്കണേ. അപ്പൊ ഉപ്പച്ചി ഇപ്പൊ വരും. ഉപ്പച്ചി വന്നിട്ട് എന്താ സ്ഥലത്തിന്റെ പേര്, ആ കർക്കപ്പാളിക്ക് നമ്മൾ പോവുകയാണ്.
കക്കപ്പാളി.
അപ്പോൾ കർക്കപ്പാളിക്ക് അവിടെ പോയിട്ട് അങ്ങനെ പോയിട്ട് അവിടെ കാണാൻ നല്ല രസമാണ് കാണാൻ ആ സ്ഥലം. കുറച്ച് ദിവസമായി പോകണം പറഞ്ഞിരിക്കണേ. അപ്പൊ നമ്മളിന്ന് ആന ഇറങ്ങിക്കണ വേണ്ടി ഉപ്പച്ചിൻ്റെ വെറുതെ പറഞ്ഞിട്ട് നമ്മൾ ഉപ്പച്ചിനെ കൂട്ടിയിട്ട് പോവാണ്. അപ്പൊ ഉപ്പച്ചി കടയിലുണ്ട്. അപ്പൊ ഉപ്പച്ചിനെ വിളിച്ചിരിക്കണം. അപ്പൊ ഇവിടെ എത്താനായിക്കണെന്നാ പറഞ്ഞ്. അപ്പൊ ഉപ്പച്ചി ഇപ്പൊ വരും. എന്നിട്ട് നമുക്ക് പോണത് പോകാം.
എന്താണ്, എവിടെ ആന?
ഉപ്പച്ചി വന്നിട്ടോ ഗൈസ്. അപ്പോ കർക്കപ്പാളിയില് ആ
കക്കപ്പാടിയോ? കക്കപ്പാടി വരെ പോണോ?
ആ
ഞാൻ ഇവിടെ അടുത്താണെന്നല്ല വിചാരിച്ചേ.
അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് കുറച്ച് ദൂരമുള്ളൂ.
ഞാൻ ഇവിടെയാണ് വിചാരിച്ചിരിക്കണേ. കർക്കപ്പാടിയിലൊന്നും പോകാൻ പറ്റില്ല.
ഏ അവിടേക്ക് ഇത്തിരി ദൂരമുള്ളല്ലോ.
കർക്കപ്പാടി വരെ പോകാൻ ഞാൻ ഇനി കടയ്ക്ക് തിരിച്ചോണ്ടേ. ഞങ്ങൾ ഇവിടെ അടുത്താണ് പറഞ്ഞപ്പോൾ വന്നതാണ്. എന്താ കേറല്ലേ കേറല്ലേ കേറല്ലേ, ഇറങ്ങി ഞാൻ പോവാ.
നമുക്ക് പോയിട്ട് എളുപ്പം വരാം. ഇപ്പൊ അടുത്ത് തന്നെയാണ്.
കടയിൽ പോട്ടെ, പോണോ?
ആ പോണം.
എന്നാ അവിടെ ഹെൽമെറ്റ് ഉണ്ട്, വെച്ചിട്ട് പോവാ. കർക്കപ്പാടി പോക്ക് നടക്കണ മാതിരി കേട്ടോ. ഒരു ഗസ്റ്റ് വന്നു. പോരണോ?
ഇല്ല.
ഇല്ലേ?
ഞങ്ങട്ട്
ഞങ്ങൾ കർക്കപ്പാടി ആനനെ കാണാൻ പോവാ. ആ ആനനെ കാണാൻ പോവാ.
ഞാനുണ്ട്.
എല്ലാവർക്കും വരാൻ പറ്റില്ലല്ലോ.
ഞാനുണ്ട് ഞാനുണ്ട്.
padandara കഴിഞ്ഞിട്ട് ഇല്ലേ, padandara നടുവിലും പിന്നെ പാടന്തറിന്റെ നടുവിലും എന്താ പിന്നെ പേര്, ദേവർഷോലന്റെ നടുവിലും അങ്ങനെ തന്നെയല്ലേ?
ഈ റോഡ് ഇപ്പൊ നമ്മൾ പോണത് ദേവർഷോലക്കാണ്.
ആ
ദേവർഷോല ഭാഗത്തേക്കുള്ള റോഡാണ് ഇത്. നേരെ തിരിച്ച് ബാക്കിലേക്ക് പോയാല് gudalur. ഏ ഇവിടുന്ന് കർക്കപ്പാടിക്ക് എങ്ങനെ ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടാവും. എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ വരും. അപ്പോൾ നമ്മൾ അത്ര ഓടി എത്തുമ്പോത്തിന് എന്താവും? മഴ മൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്ത
നല്ല മഴക്കാറുണ്ട് കേട്ടോ ഗൈസ്. മഴ ഞങ്ങള് ആ കുറച്ചു നേരമായി മഴക്കാറ് മൂടിയിട്ട്. മഴ പെയ്താ കുടുങ്ങും. ബൈക്കിൽ വേറെയാണ്. അപ്പൊ നമുക്ക് പോയോക്കാം, മഴ പെയ്യാന്നാ മതിയേനു.
ഞാനോക്കട്ടെ.
എസ്റ്റേറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കും. എസ്റ്റേറ്റുകൾ.
ഇത് ഇത് ഇവിടുത്തെ എന്താണ് സെക്കൻഡ് മൈലത്തെ എസ്റ്റേറ്റ് ആണ്.
ആ ടിച്ചുവിന് പിന്നെ നെല്ലിക്ക വേണമെന്നാണ് നിർത്തിക്കട്ടോ. എന്താ വേണ്ടി?
എന്താണ് വണ്ടി? വാങ്ങ്. ഉം എത്ര? അഞ്ച്. എനിക്ക് വേണ്ട.
രസമുള്ള മതിയാണ്.
ഉം
രസമുണ്ട് ഗായ്സ്.
ഉം ശരി. ഇത് ഇവിടുത്തെ ബസ്സാട്ടോ ഗൈസ്. എന്താ തമിഴ്നാട് ബസ്സാണ്.
തമിഴ്നാട്ടിൽ കുട്ടികൾ പോകണം. ഇതിന് ഷോർട്ട് ഉണ്ട്, ഇതിലെ കയറാം. ആ ബോർഡ് കാണിക്കുക, ചെറുക്കാടി ചെറുക്കാടി സാറേ കേട്ടോ.
ഇത് ഷോർട്ട് കട്ടാട്ടോ, പോവാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ടാണ്. എന്താ ആയിക്കൂടെ പോവാണെങ്കിൽ കൊറേ ചുറ്റിട്ട് പോണം. അപ്പൊ ഇതിൽ കൂടെ പോയ ഷോർട്ട് കട്ടിൽ പോവാട്ടോ.
ഇതിലൊക്കെ ആനയുള്ള സ്ഥലം കേട്ടോ. ഇതിലൊക്കെ ആന വരുന്നത്.
ഇതിൽ കൂടെ ആന പുലി ഒക്കെ ഉണ്ടാവും.
രാത്രിയായി കഴിഞ്ഞാല് ആന ഇതിലൊക്കെ വരുന്നുണ്ട്. ഇവിടുന്നാണ് ഞങ്ങള് വരുമ്പോ പുലിനെ കണ്ടത്. ഇവിടുന്ന് മേലൊക്കെയാണ് കയറുന്നത്.
ഇതിന്റെ താഴേക്കൊക്കെ വീണാ കഴിഞ്ഞിട്ടോ കഥ.
ഗുഡലൂരുണ്ടോ? അതവിടെ
അത് ഈ അവിടെ കാണുന്നത് ഫുള്ള് ഗൂഡല്ലൂരാട്ടോ. വെള്ളച്ചാട്ടം, മേഘം.
ഇങ്ങനത്തെ സ്ഥലത്താണ് ശരിക്ക് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുക. വയനാട് ഉണ്ടായില്ലേ, അതേമാതിരി ആ വെള്ളമൊക്കെ കാണുന്നുണ്ടോ?
ഉം ആ
നല്ല വെള്ളമാണ് ഇപ്പൊ അവിടെ, മഴ ആയതുകൊണ്ട് വെള്ള കളറിലുണ്ട്. അങ്ങനെ മേലൊക്കെ നിൽക്കണേ.
ആ ലൈന് മാതിരില്ലതാട്ടോ വെള്ളം.
ആ ഒക്കെ കാണുണ്ടോ?
വെള്ളത്തിന്റെ താഴെ ഫുള്ള് മേഘം.
മേഘാണ്. മേഘ. ആ ഈ റോട്ടിലുണ്ടടി, ഇതുണ്ടോ?
ആ
ഞാൻ കാണിച്ചു കൊടുക്കും. ഇതൊക്കെ ആന വരുന്നതാണ്.
ഇവിടെ കാണാൻ വരുന്ന സ്ഥലാട്ടോ.
ഇതാ റോട്ടിലുണ്ടോ? പിന്നെ വണ്ടി കയറിയിട്ടൊക്കെ ഇരുന്ന് പോയി.
ബാക്കിലെ ഓട്ടോ. ആ ഗൈസ്, ഇവിടെ നമ്മള് gudalur ചെൽക്കാടി കഴിഞ്ഞു. ഇനി വന്നിട്ട് padandara markaz, മർക്കസിന്റെ അവിടക്ക്. ആ markaz വന്നിട്ട് എന്താ വന്നിട്ട് ഇത് ഒരു പഠിക്കണ സ്ഥലാണ്.
ആ പാവപ്പെട്ട കുട്ടികള്, എത്തി കുട്ടികള്
നമ്മള് എന്താ ഓർഫനേജ് അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളൊക്കെ പഠിക്കണ സ്ഥലമാണ് കേട്ടോ. ഇതാട്ടോ, ഇതല്ല, ഇത് ഇത് വന്നിട്ട് ഓർഫനേജ് ആ സൈഡാണ്.
തന്നെ.
അതിന്റെ അപ്പുറത്ത് പള്ളി അല്ലേ.
മർക്കസിന്റെ പറഞ്ഞു നോക്കി. മർക്കസിന്റെ ഒരുപാട് കുട്ടികൾ
markaz കൊറേ കുട്ടികൾ പഠിക്കണ അതിൽ വന്നിട്ട് ഓല് എന്താ markaz ഇൽ പഠിച്ച കുട്ടിയ ആ പഠിച്ച കുട്ടികൾക്കല്ല പഠിക്കാത്ത കുട്ടികൾക്കും എന്താ വന്നിട്ട് നൂറ് നൂറ്റി ചില്ലറ കുട്ടികൾക്ക് വർഷത്തില് ഒരു വട്ടം വർഷത്തില് ഒരു വട്ടം അല്ലേ, രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കൂടുമ്പോ എന്നാ തോന്നുന്നത്.
വർഷം രണ്ട് വർഷമൊക്കെ കൂടുമ്പോ
അങ്ങനെയൊക്കെ കൂടുമ്പോ ഇത് കല്യാണം ഉണ്ടാകും.
ഈ കത്തിട്ട് പാവപ്പെട്ട കുട്ടികൾ, എത്തിയും കുട്ടികൾ ഒക്കെ ഫ്രീ ആയിട്ട് കെട്ടിച്ചു കൊടുക്കും. കല്യാണ പ്രായമായ കുട്ടികൾ, സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയുള്ള കുട്ടികൾ.
ഇത് സ്റ്റേ ഇത് ഇതാണ് മണ്ഡപം കേട്ടോ markaz ത്തെ. ഇത് തിരിച്ചു പോവല്ലേ നമുക്ക്. ആനൊന്നും ഉണ്ടില്ല ആ സ്ഥലത്ത്. ഞാൻ വെറുതെ പറഞ്ഞത്, ആ സ്ഥലം കാണാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണ്.
ഏ
ആ സ്ഥലത്ത് ആനൊന്നും ഉണ്ടായില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ് അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട്.
എന്നിട്ട് കുട്ടികളെ ദൂരെ ഓടിപ്പിച്ച്.
ഇപ്പൊ മഴ ചാറുണ്ട്, നമുക്ക് തിരിച്ചു പോകട്ടോ.
ഏ
മഴ ചാറുണ്ട്, തിരിച്ചു പോകാന്ന്. വേണ്ട പോവാ, ഇനി മഴ പെയ്താല്.
നമ്മള് padandara ടൗണിൽ പോണില്ല. നമുക്കിതിലെ മേലെ കൂടെ കയറിയാല്
അതിൽ കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ഞാൻ ആ ഞങ്ങ ആ എന്താ മേമന്റെ പെ- ആ മേമന്റെ പെരന്റെ അവിടെ.
പാടന്തരത്തെ അമ്പലാണ്
ഇവിടൊക്കെ അല്ലേ അന്ന് വെള്ളം കേറീന്? ആ ആ
അല്ലേ? മുത്തുമാരിയമ്മൻ കോ padandara നേരെ
നമ്മൾ നേരെ പോയ padandara ടൗണിക്ക് പോകും. ഇതിൽ കൂടെ പോയാല് നമ്മൾ നേരത്തെ ചെൽക്കാടി റോട്ടിൽ കൂടെ വന്ന ആ കട്ട് റോട്ടിന്റെ ഉള്ളിലേക്ക് പോകും. ഈ കാണുന്നത് കേട്ടോ മുൻപിലില്ല വൈറ്റ് ആണ് മേമന്റെ പെര.
വേറെ കാണാതെ
ഇത് ഞാൻ എന്റെ ഇതും ഒരു സ്വന്തക്കാരാണ്. ആരാ വെച്ചാല് എന്റെ മൂത്താപ്പാന്റെ പെരയാണ് കേട്ടോ അത്. അല്ല അവിടൊക്കെ ഫുള്ള് മേ മേമന്റെ കുടുംബാണ്.
ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ വീടാണ്. ഉപ്പാന്റെ ജ്യേഷ്ഠന്റെ വീട്.
നേരത്തെ ഇതിൽ കൂടെ ആയിട്ട് പോയി, ഇതിൽ കൂടെ നമ്മള് മറ്റേ മേലേക്ക് പോയി. അപ്പൊ അങ്ങോട്ട് ഇത് ഇവിടുത്തെ എന്താ എസ്റ്റേറ്റ്, ഇവിടുത്തെ എസ്റ്റേറ്റ് ആണിത്. ഈ നമ്മള് ഫസ്റ്റ് ഒരു ഫസ്റ്റ് നമ്മള് vlog ഇട്ടേക്കൊരു സ്ഥലത്തേക്ക് വന്നീനു. എന്താ അതങ്ങോട്ട് ചെൽക്കാടി. ആ നമ്മള് നേരത്തെ പോയ റോഡാണ് ചെൽക്കാടി. നമ്മള് ഇതിന്റെ വേറെ സൈഡിൽ കൂടെ പോയത് നമ്മള് ചെൽക്കാടിക്ക്. അപ്പോ ഇത് വേറെ സ്ഥലത്ത്, ഇത് വന്നിട്ട് കർക്കപ്പാളി, അത് ചെൽക്കാടി. രണ്ടും രണ്ട് സ്ഥലമാണ്. അന്ന് പോയിട്ട് ആനനെ കാണാൻ പറ്റിയില്ല. ലിച്ചു വന്നൊന്നും കാണാത്ത സങ്കടത്തിൽ കടന്നു. പിന്നെ
ഏ
ഞാൻ നോക്കട്ടെ. ആ
പോലീസ് പിടിച്ചോണ്ടോ
ആ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ വെയിലാ, ഗൂഡല്ലൂർക്കൊക്കെ വെയിലാ.
ഗൂഡല്ലൂർക്കൊക്കെ നല്ല രണ്ട് വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇവിടെ വന്നില്ല ഒന്നുകൂടി.
അപ്പുറത്തിലാ
ജബല താക്കണ അല്ലേ?
ജബൽ പറഞ്ഞ മര,
ജബല്. ആ
അതാ
അതാ
gudalur കാണിച്ചത് അത് മൊത്തം ഗൂഡല്ലൂരാണ്.
ഇത് ഫുള്ള് gudalur കേട്ടോ. അപ്പുറത്തേക്ക് കണ്ടോ, അപ്പുറത്തേക്ക് വെയിലും അപ്പുറത്തേക്ക് ഇതാണ് മൂടി ഇതായിട്ട് മഴ വരുന്ന പോലെ ഒരിതാണ്.
രണ്ട് ജബലതാ കിടക്കണല്ലേ? ഒന്ന് രണ്ട് മൂന്ന് പതിമൂന്ന്
ആ കാണുന്നത് ഫുള്ള് ഗൂഡല്ലൂരാണ്. ചെറുത് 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 ബിൽഡിങ്സ് ആണ്.
പതിനൊന്ന്.
അത് ഫുള്ള് ഗൂഡല്ലൂരാണ്. ഇവിടുന്ന് കാണുമ്പോഴാണ് അങ്ങനെ കേട്ടോ.
അതാണ് കോക്കാൽമല അറിയും.
ഏതാ കോക്കൽമല?
അതാണ്
ആ വെയിലിന്റെ അപ്പുറത്തില്ലതോ? ഇതാ ആ രണ്ട് മലയില് റൈറ്റ് സൈഡിലത്തെ ഗോക്കാൽ മലയാണ്.
നമുക്കെന്നെ കാണാൻ
അതിന്റെ താഴെ ഞങ്ങളെ സ്കൂളാട്ടോ. അതിന്റെ താഴെയാണ് ഞങ്ങളെ സ്കൂളുള്ളത്.
എവിടെ പിടിച്ച് കോക്കൽ മല?
അതാണ് ഇപ്പൊ ഇടി ഇടിന്ന് പറഞ്ഞിരുന്നത്.
ഉം വയനാട്ടില് ഉരുള് പൊട്ടിയ മാതിരി അതാണ് പൊട്ടെന്ന് പറഞ്ഞിരുന്നു ഇവിടെ.
എവിടെ കോക്കൽ മല?
അത് ഇരുപത്തി ഇരുപത്തി എട്ടാം തീയതി വരെ നല്ല ഹെവി റെയിൻ ഉണ്ടാവും പറഞ്ഞിരുന്നു.
എവിടെ പിടിച്ച് കോക്കാലി?
ഇതുവരെ ഇരുപത്തെട്ടാം തീയതി ഒക്കെ കഴിഞ്ഞിട്ടോ, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ലാതിരിക്കട്ടെ.
ഗൂഡല്ലൂർ നോക്കരുത്.
ഇതിലാണ് നമ്മൾ നേരത്തെ മേലെ കയറിയത് കേട്ടോ. മെയിൻ റോഡ് എത്തി. ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ വീട്ടിക്ക്.
ഞാനോട്ടെ.
ന്യൂട്രാണ്, ന്യൂട്രി വയനാട് ഗിയറാണ്.
അല്ല, ഇവിടെ ഇവിടെ ആ മല
ഇവിടെ എല്ലാ മലയും ഇടിയാ പറഞ്ഞപ്പോഴേ ഞാനെന്താ വിചാരിച്ചാലോ എല്ലാ മല ഇടിയാണ്. എല്ലാ മല പറഞ്ഞ സ്ഥലത്തിന്റെ പേരാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാ മല ഇടിയാണ് വിചാരിച്ചിങ്ങനെ. ഇപ്പൊ എല്ലാ മലയും ഇടിഞ്ഞാ എന്താ കാട്ടുക? എല്ലാ മലയും ഇടിയപ്പോഴേ ഏഹ് യമനാളാവുമ്പോ എല്ലാ മലയും ഇടിഞ്ഞിട്ട് ഇതേമാതിരി പരന്ന സ്ഥലവും. മഴ പെയ്തു കയറി നമ്മളെ ബൈക്ക് സൈഡാക്കി. ഏ പെരേക്ക് എത്താൻ കുറച്ചും കൂടെ ഉള്ളൂ അല്ലേ?
ഈ എടുത്തിട്ടെ.
എന്തായാലും മഴ ഫുള്ളായി പെയ്യുമ്പോഴല്ലേ കൃത്യം കേട്ടോ.
മഴ ഊക്കൂടുമ്പോ ചിലപ്പോ പോകട്ടോ. കേട്ടെ.
ഗായ്സ്, വണ്ടി സ്റ്റാർട്ടാക്കില്ല ഗായ്സ്.
ഉം.
വിചാരിച്ചു നല്ല മഴ പെയ്യും.
മഴ ഊക്കൂടുമ്പോ എളുപ്പം പോകാല്ലേ? നീ ഇവിടെ നിന്നാലേ സീനാണ്. അപ്പൊ ഗായ്സ്, വീട്ടിലെത്തി. അപ്പൊ എല്ലാ പ്രാവശ്യവും മാതിരി ഇപ്രാവശ്യം ഫ്ലോപ്പ് ആയിക്കണം കേട്ടോ.
മഴ പെയ്തു, മഴ പെയ്തപ്പോ തിരിച്ചു. ഇനി അടുത്തേക്ക് നമുക്ക് ഉഷാറാക്കാം അല്ലേ?
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
അപ്പോ ലൈക്ക് ചെയ്യാ.
പുതിയ വീഡിയോ. ബൈ.
Bye bye.